ഈ ലോകത്ത് എവിടെ സംഘർഷമുണ്ടായാലും അത് പരിഹരിക്കാൻ ഈ ഞാൻ തന്നെ വേണം. ഇതായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ മട്ട്. സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടാകാം ഇറാനെതിരെ സൈനിക ആക്രമണമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ പറഞ്ഞത് trump വിഴുങ്ങി. രണ്ടാഴ്ചത്തെ വെയിറ്റിംഗ് ടൈം റദ്ദാക്കി. G B U fifty seven bunker buster ബോംബുകളും B to ബോംബറുകളും പ്രയോഗിച്ചു. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നെഴുതിയ ചുവന്ന തൊപ്പിയുമിട്ട് വൈറ്റ് ഹൗസിലെ സിറ്റുവേഷൻ റൂമിലിരുന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്കൊപ്പം ആ ആക്രമണം എങ്ങനെ പോകുന്നു എന്ന് നേരിൽ കാണുകയും ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കി, സെർബിയയും കൊസോവയും തമ്മിൽ ഉണ്ടാകാമായിരുന്ന യുദ്ധം ഒഴിവാക്കി. ഇതൊക്കെ ചെയ്തിട്ടും സമാധാനത്തിന്റെ വക്താവായി ബഹുമാനിക്കുകയോ പരിഗണിക്കുകയോ നോബൽ സമ്മാനത്തിന് പരിഗണിക്കുകയോ ഒന്നും ചെയ്തില്ല. ഇതൊക്കെയായിരുന്നു ട്രംപിന്റെ വേദനകൾ. പക്ഷേ ഇതൊക്കെ പറയുന്ന ട്രംപാണ് സമയം പാലിക്കാതെ, പറഞ്ഞ വാക്കു പാലിക്കാതെ, ചർച്ചകളാകാമെന്ന് ഇറാൻ മധ്യസ്ഥർ വഴി നൽകിയ സൂചനകൾ മാനിക്കാതെ മൂന്ന് കേന്ദ്രങ്ങൾ ആക്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനു ശേഷം ഇതാദ്യമായി ഇറാന് നേരെയുള്ള അമേരിക്കൻ ആക്രമണത്തിന് ഗ്രീൻ സിഗ്നൽ നൽകിയത്. ഇത് സമാധാനത്തിലേക്കുള്ള വഴി തുറന്നിരിക്കുന്നുവെന്ന വിചിത്രമായ വിശദീകരണവും trump നൽകി. അതായത് ഇനി ഇറാൻ നല്ല കുട്ടിയായി ചർച്ചയ്ക്ക് തയ്യാറാകണം, എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കണം, അല്ലെങ്കിൽ ഇതുവരെ കണ്ടതിലും വലിയ ആക്രമണം നേരിടും. ഇതാണ് trump പറഞ്ഞത്. ഇത്ര പെട്ടെന്ന് ട്രംപിനെ പ്രകോപിപ്പിച്ചത് ഇസ്രായേൽ സമ്മർദ്ദമാകുമെന്ന് വലിയൊരു വിഭാഗം നിരീക്ഷകരും കരുതുന്നുണ്ട്. കാരണം ഭൂമിക്കടിയിലുള്ള ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച് നശിപ്പിക്കാൻ പോകുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ അവരുടെ കൈവശമില്ല. അമേരിക്കയ്ക്കുണ്ട് താനും. അത് വഹിക്കാൻ പോകുന്ന ശേഷിയുള്ള ബി ടു ബോംബർ വിമാനങ്ങളുമുണ്ട്. അമേരിക്ക കൂടി കളത്തിലിറങ്ങിയാലേ വിചാരിച്ച ലക്ഷ്യത്തിലെത്താൻ ഇസ്രായേലിന് കഴിയും. അതുകൊണ്ടാണ് അവർ സമ്മർദ്ദം ചെലുത്തിയത്. മറ്റൊരു കാര്യം കേൾക്കുന്നത് ഫോർദോ ആണവ കേന്ദ്രത്തിന് സമീപം പതിവില്ലാത്ത വിധം ചില നീക്കങ്ങൾ കണ്ടതായുള്ള റിപ്പോർട്ടുകളാണ്. ഈ മാസം പത്തൊമ്പതിനും ഇരുപതിനും പത്ത് പതിനാറ് ട്രക്കുകളും ബുൾഡോസറുകളുമെല്ലാം ആണവ കേന്ദ്രത്തിന്റെ പ്രവേശന കവാടത്തിന് സമീപം ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആണവ കരാറിന്റെ കാര്യത്തിൽ ഇറാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകില്ലെന്ന സൂചനയായി കണ്ടാകാം trump സൈനിക നടപടിക്ക് പെട്ടെന്ന് നിർദ്ദേശിച്ചതെന്നാണ് മറ്റൊരു വിഭാഗം നിരീക്ഷകർ കരുതുന്നത്. ഒരു കാര്യം ഇതിനോട് ചേർത്ത് വായിക്കണം. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നില്ലെന്ന് അമേരിക്കയുടെ തന്നെ national intelligence director Tulsi Gabbard പറഞ്ഞതാണ്. ഇസ്രായേൽ അത് കേട്ടില്ല, trump കേട്ടു. പക്ഷെ അത് അംഗീകരിക്കുന്നില്ലെന്നും തുളസി പറഞ്ഞതിലൊന്നും കാര്യവുമില്ലെന്നും തുറന്നടിക്കുകയും ചെയ്തു. എന്തായാലും അമേരിക്കൻ സൈനിക നടപടിക്ക് പിന്നാലെ ഇറാൻ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെ ഉയർന്ന അളവിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഫോർദോ കേന്ദ്രത്തിൽ നിന്ന് മാറ്റിയതായി. അമേരിക്ക ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരുന്നതാണ്. റഷ്യയും ചൈനയും എങ്ങനെ പ്രതികരിക്കുമെന്നും ലോകം ഉറ്റുനോക്കുന്നു. ഇസ്രായേലും ഇറാനും പരസ്പരം മിസൈൽ ആക്രമണം തുടരുകയാണ്. ജനവാസ കേന്ദ്രങ്ങളിലും പതിക്കുന്നുമുണ്ട്. ഇറാനെ തൊട്ടാൽ അമേരിക്കൻ കപ്പലുകൾ ആക്രമിക്കുമെന്ന് ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പശ്ചിമേഷ്യൻ മേഖലയിൽ അമേരിക്കയുടെ അരലക്ഷത്തോളം സൈനികരുണ്ട്. ഖത്തറിലും ബഹ്റിനിലും ഇറാഖിലും സിറിയയിലും കുവൈറ്റിലും യു എ ഇയിലുമൊക്കെയായി നിരവധി സൈനിക ക്യാമ്പുകളാണ് പശ്ചിമേഷ്യയിൽ അമേരിക്കയ്ക്കുള്ളത്. പ്രദേശത്തെ എല്ലാ അമേരിക്കക്കാരും ഇനി ഇറാന്റെ ശത്രുക്കളാണെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു.
അത്യാധുനിക ഖൈബർ ഷെക്കാൻ മിസൈൽ വിന്യസിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എന്നുവെച്ചാൽ ഇവരുടെ എല്ലാം സുരക്ഷയ്ക്ക് ആശങ്കയുണ്ട് എന്നർത്ഥം. വാഷിംഗ്ടൺ, ന്യൂയോർക്ക് അടക്കമുള്ള നഗരങ്ങളിലെല്ലാം സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. അത്യാവശ്യ സർവീസുകളല്ലാത്തവയെല്ലാം നിയന്ത്രിച്ച് ഇസ്രായേലും കരുതലിലാണ്. ഇറാന്റെ പിന്തുണയുള്ള ലെബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും ഇറാഖിലെ ഷിയ തീവ്രവാദികളുമെല്ലാം ഇസ്രായേലിനെതിരെ ഒന്നിക്കുമോ എന്ന ആശങ്കയും അവർക്കുണ്ട്. പറ്റിയിട്ടില്ല. അതിനു പുറമെയാണ് മറ്റൊരു സ്ഥലത്തുകൂടി സമാധാനമുണ്ടാക്കാൻ പോയിട്ട് രാജ്യത്ത് വിലക്കയറ്റവും അസമാധാനവും ഉണ്ടാക്കിയെന്ന വിമർശനം കൂടി കേൾക്കേണ്ടി വരുന്ന അവസ്ഥ. സൈനിക ശേഷിയിൽ വലിയ അന്തരമുള്ളതുകൊണ്ട് ഇറാൻ അമേരിക്കയെ നേരിട്ട് ആക്രമിക്കില്ല. പക്ഷേ ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കും. അങ്ങനെ വന്നാൽ ഇസ്രായേലിന് വേണ്ടി ഇറാനെ ആക്രമിച്ചെന്ന ദുഷ്പേരാകും അമേരിക്കയ്ക്ക്. മുൻ പ്രസിഡന്റുമാരെല്ലാം ആവശ്യമില്ലാത്ത ദീർഘകാല സൈനിക നടപടികളിലേക്ക് രാജ്യത്തെ കൊണ്ടുപോയി എന്ന് സ്ഥിരമായി കുറ്റപ്പെടുത്തിയിരുന്നു ട്രംപ്. ഇപ്പോൾ തന്നെ ട്രംപിനെതിരെ പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകൾ വിമർശനത്തിന്റെ ശക്തി കൂട്ടിയിട്ടുണ്ട്. സ്വന്തം പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പാളയത്തിലുമുണ്ട് എതിർപ്പുകൾ. തീർന്നില്ല, പശ്ചിമേഷ്യയിലെ ഇടപെടൽ കൊണ്ട് പൊതുവെ അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് നല്ല പേരുണ്ടായിട്ടുമില്ല. രണ്ടാമത് പ്രസിഡന്റായതിനു ശേഷം അധികാരത്തിലൂടെ സമാധാനം എന്ന മുദ്രാവാക്യം ഉയർത്തി നിന്ന ട്രംപിന് കൊല്ലം ഒന്ന് തികയും മുമ്പ് നേരിടേണ്ടി വരുന്ന വലിയ പ്രതിസന്ധിയാണിത്.